നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൈക്കൂലി വാങ്ങുന്നതിനിടെ കൊച്ചി കോർപ്പറേഷൻ ഉദ്യോഗസ്ഥ അറസ്റ്റിൽ. അഞ്ച് ഫ്ളാറ്റുകൾക്ക് കെട്ടിട നമ്പർ നൽകുന്നതിനാണ് ബിൽഡിംഗ് ഇൻസ്പെക്ടറായ സ്വപ്ന കൈക്കൂലി വാങ്ങിയത്. നാൽപ്പത്തിമൂന്ന് വയസ്സുകാരിയാണ്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം സ്വപ്നയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കൈക്കൂലി ചോദിച്ചു വാങ്ങുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. കോർപ്പറേഷനിലെ പതിവ് കൈക്കൂലിക്കാരിൽ ഒരാളാണ് സ്വപ്ന. ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ഇവരെ നാളുകളായി ഈ ഒരു വിജിലൻസ് സംഘം നോട്ടമിട്ടിരുന്നു. കഴിഞ്ഞ ദിവസം അക്ഷരാർത്ഥത്തിൽ തൂക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. വിജിലൻസിന്റെ നിരീക്ഷണത്തിലായിരുന്നു സ്വപ്ന കഴിഞ്ഞ കുറേ ദിവസങ്ങൾ. കെട്ടിട നിർമ്മാണ പെർമിറ്റിനായി പതിനയ്യായിരം രൂപ കൈക്കൂലി ചോദിക്കുകയായിരുന്നു. ഇത് വാങ്ങുന്നതിനിടയിലാണ് സ്വപ്നയെ പൊന്നുരുന്നിയിൽ വെച്ച് വിജിലൻസ് സംഘം പിടികൂടിയത്. കൊച്ചി കോർപ്പറേഷനിലെ പല സോണൽ ഓഫീസുകളിലും കൈക്കൂലി വ്യാപകമാണ് എന്ന പരാതി ശക്തമായിരുന്നു. ഇതേ തുടർന്നായിരുന്നു വിജിലൻസ് പ്രത്യേക സംഘം പരിശോധന നടത്തിയതും അന്വേഷണത്തിനൊടുവിൽ ഒരാളെ പിടികൂടിയിരിക്കുന്നതും. ഇത്തരത്തിൽ ഈ ഒരു കൈക്കൂലി വ്യാപകമാണ് എന്ന വിവരമൊക്കെ വരുന്നതിനിടയിലാണ് സ്വപ്ന കൈക്കൂലി വാങ്ങാൻ എത്തുന്നു എന്ന വിവരം കൂടി വിജിലൻസ് സംഘത്തിന് കിട്ടിയത്. സ്വന്തം വാഹനത്തിലായിരുന്നു സ്വപ്ന കൈക്കൂലി വാങ്ങാൻ എത്തിയത്. കൊച്ചി കോർപ്പറേഷന്റെ വൈറ്റില സോണൽ ഓഫീസിലെ ബിൽഡിംഗ് ഇൻസ്പെക്ടറായിരുന്നു ഇവർ. വിജിലൻസ് എസ് പിക്ക് നേരിട്ടാണ് സ്വപ്നയ്ക്കെതിരെയുള്ള പരാതി വന്നത്. ഇതോടെ വൈകുന്നേരം അഞ്ചു മണിക്ക് പണം നൽകാമെന്ന് അറിയിക്കാൻ വിജിലൻസ് നിർദ്ദേശം നൽകി. ഇതനുസരിച്ച് പണം വാങ്ങാൻ ഉദ്യോഗസ്ഥ എത്തി. കൊച്ചി കണിയമ്പുഴയിലെ അസറ്റ് ഹോംസിലെ താമസ സ്ഥലത്ത് നിന്നും സ്വന്തം കാറിലാണ് തൃശൂരിലെ വീട്ടിലേക്ക് പോകവെ പണം വാങ്ങാമെന്ന് ഇവർ അറിയിച്ചത്. ഇതനുസരിച്ച് വിജിലൻസ് നൽകിയ ഫിനോഫ്തലിൻ പുരട്ടിയ നോട്ടുമായി പരാതിക്കാരൻ വൈറ്റിലയിൽ എത്തുകയായിരുന്നു. മൂന്ന് മക്കൾക്കൊപ്പം കാറിലാണ് സ്വപ്ന എത്തിയത്. കാറിനുള്ളിൽ വെച്ച് തന്നെയാണ് സ്വപ്നയെ വിജിലൻസ് സംഘം പിടികൂടിയത്. വൈറ്റില ഹബിനടുത്ത് വെച്ച് പണം വാങ്ങാമെന്ന് ആദ്യം പറഞ്ഞു. പക്ഷെ പിന്നീട് ആ സ്പോട്ട് മാറ്റി പൊന്നുരുന്നിയിലെത്താൻ ആവശ്യപ്പെട്ടു. പൊന്നുരുന്നിയിലെത്തിയ പണം വാങ്ങിയ ഉടൻ വിജിലൻസ് സംഘം വളയുകയും കാറ് വളഞ്ഞ് ഈ സ്വപ്നയെ പൂട്ടുകയായിരുന്നു. വിജിലൻസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം മനസ്സിലാക്കിയ സ്വപ്ന രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തി. പക്ഷേ ആ ശ്രമം പരാജയപ്പെടുത്തുകയും ചെയ്തു വിജിലൻസ് സംഘം. കുട്ടികൾ ഒപ്പമുള്ളപ്പോൾ ഇറങ്ങിയോടാൻ അതൊരു വലിയൊരു തടസ്സമായിരുന്നു. കാരണം കുട്ടികൾ കാറിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇറങ്ങിയോടുക എന്ന ഒരു ശ്രമം സ്വപ്നയ്ക്ക് സാധിച്ചില്ല. വാഹനം ഓടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ വിജിലൻസ് സംഘം ആ ശ്രമവും തടഞ്ഞു. കൈമാറിയ പണവും കണ്ടെത്തി. വിജിലൻസിന്റെ പിടിയിലായപ്പോഴും യാതൊരു കൂസലില്ലാതെയാണ് സ്വപ്ന പെരുമാറിയത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. തൃശൂരുള്ള ഭർത്താവ് എത്തുന്നത് കാത്ത് കാറിൽ തന്നെ തുടരാൻ അനുവദിച്ചിരിക്കുകയായിരുന്നു വിജിലൻസ്. മൂന്ന് മക്കളെ ഉദ്യോഗസ്ഥരുടെ ഭർത്താവ് എത്തിയ ശേഷം കൈമാറി. അതിനുശേഷമാണ് വിജിലൻസ് നടപടികൾ പൂർത്തിയാക്കിയത്. സ്വപ്നയ്ക്കെതിരെ നേരത്തെയും കൈക്കൂലി ആരോപണങ്ങൾ ശക്തമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വിജിലൻസ് സ്വപ്നയെ നോട്ടമിട്ടത്. കോർപ്പറേഷനിലെ സ്ഥിരം കൈക്കൂലിക്കാരിയാണ് ഇവർ എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. ആരും പരാതി നൽകാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. ഇതാദ്യമായാണ് സ്വപ്ന കൈക്കൂലിയുമായി കൈയോടെ പിടിയിലാകുന്നതെന്നതും ഏറെ ശ്രദ്ധേയം. എന്തായാലും വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും.
കൈക്കൂലിക്കാരിക്കെതിരെ പരാതി പറയാൻ ജനങ്ങൾ മടിക്കരുത് എന്ന നിർദ്ദേശമൊക്കെ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ കാണിച്ചാൽ അത് സാധാരണക്കാരെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ഇവർ വലിയ ഉദ്യോഗസ്ഥർ, സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ അവർ ഏത് രീതിയിലുള്ള ശമ്പളമാണ്, എത്രത്തോളം ശമ്പളമാണ് വാങ്ങിക്കൂട്ടുന്നത്? അതിനിടയിൽ വീണ്ടും ആർത്തി പിടിച്ച് ഇത്തരത്തിൽ കൈക്കൂലി വാങ്ങാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ, സാധാരണക്കാർ ഒരു ആവശ്യവുമായി എത്തുമ്പോൾ അത് കൈക്കൂലിയിലൂടെ മാത്രമേ നടപ്പിലാകൂ എന്ന് വാശി പിടിച്ചാൽ അവർക്ക് തക്കതായ ശിക്ഷ, അവർ അർഹിക്കുന്ന ശിക്ഷ നൽകുക തന്നെ വേണം. പ്രത്യേകിച്ച് ഈ ഒരു കൈക്കൂലി വാങ്ങുന്ന ഉദ്യോഗസ്ഥരുടെ എണ്ണം ഇന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ കൈക്കൂലി പരാതിയുമായി മുന്നോട്ട് വരുന്നവർക്ക് വിജിലൻസിൽ നിന്നും വേണ്ടുന്ന എല്ലാ സഹായവും നൽകുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൈക്കൂലി ചോദിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി നൽകാൻ മടിക്കേണ്ടതില്ല. എഞ്ചിനീയറിംഗ് കൺസൾട്ടൻസി സ്ഥാപന ഉടമയിൽ നിന്നാണ് പതിനയ്യായിരം രൂപ കൈക്കൂലി വാങ്ങാൻ സ്വപ്ന ശ്രമിച്ചത്. ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പിന്റെ ഭാഗമായി എറണാകുളം മധ്യമേഖലാ വിജിലൻസ് യൂണിറ്റ് ഒരുക്കിയ കെണിയിലാണ് സ്വപ്ന വീണത്. കോർപ്പറേഷൻ വൈറ്റില സോണൽ ഓഫീസിലെ ബിൽഡിംഗ് സെക്ഷൻ ഓവർസിയറാണ് തൃശൂർ മണ്ണുത്തി പൊള്ളന്നൂർ സ്വദേശിനിയായ സ്വപ്ന. തൃപ്പൂണിത്തുറ സ്വദേശിയും എഞ്ചിനീയറിംഗ് കൺസൾട്ടൻസി ഉടമയുമായിരുന്നു പരാതിക്കാരൻ. പ്രവാസിയായ ഇദ്ദേഹം പുതുതായി പണികഴിപ്പിക്കുന്ന അയ്യായിരം ചതുരശ്ര അടി വിസ്തീർണവും അഞ്ച് കെട്ടിട നമ്പറും വരുന്ന കെട്ടിടത്തിന്റെ പെർമിറ്റിനായി ജനുവരി മാസം മുപ്പതിനാണ് ഓൺലൈനിൽ അപേക്ഷ നൽകിയത്. തുടർന്ന് കൊച്ചി വൈറ്റില സോണൽ ഓഫീസിലെ ഓവർസിയറായ സ്വപ്ന സ്ഥല പരിശോധന നടത്തിയ ശേഷം പെർമിറ്റ് അനുവദിക്കുന്നതിന് ഓരോ കെട്ടിട നമ്പറിനും അയ്യായിരം രൂപ വീതം കൈക്കൂലി ആവശ്യപ്പെടുകയായിരുന്നു. ഇത്രയും തുക നൽകാനായില്ലെന്ന് പറഞ്ഞപ്പോൾ പതിനയ്യായിരം രൂപയായി കുറച്ച് നൽകുകയും ചെയ്തു. ഈ വിവരം എറണാകുളം വിജിലൻസ് മധ്യമേഖലാ പോലീസ് സൂപ്രണ്ടിനെ പരാതിക്കാരൻ അറിയിക്കുകയായിരുന്നു. സാധാരണ കൈക്കൂലിയായി വാങ്ങുന്നത് ഇതിനേക്കാളും കൂടുതൽ രൂപയാണ്, താങ്കൾക്ക് പതിനയ്യായിരം രൂപ തന്നാ മതി എന്നതടക്കമുള്ള ഒരു വാഗ്ദാനമായിരുന്നു സ്വപ്ന മുന്നോട്ട് വെച്ചത്. എന്തായാലും കഴിഞ്ഞ ദിവസം വൈറ്റില വൈലോപ്പള്ളി റോഡിലെ പൊന്നുരുത്തി അമ്പലത്തിന് സമീപത്ത് വെച്ചാണ് സ്വപ്നയെ പോലീസ് വിജിലൻസ് സംഘം പൂട്ടിയത്. സ്വന്തം കാറിൽ വച്ച് തന്നെയാണ് ഇവരെ പൂട്ടിയിരിക്കുന്നത്. കോടതിയിൽ ഉടൻ തന്നെ ഹാജരാക്കും. ഈ കൈക്കൂലി വാങ്ങുന്നവരുടെ എണ്ണം കൂടുകയാണ് എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസവും ഈ ഒരു സംഭവം ഉണ്ടായി. അതിന് തലേ ദിവസങ്ങളൊക്കെ മുന്നിലുള്ള ദിവസങ്ങളൊക്കെ ഇത്തരത്തിൽ ഒരുപാട് പേർ ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങുന്നത് അവരെ പിടികൂടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മൂന്ന് നില അപ്പാർട്ട്മെന്റിലെ ഇരുപത് ഫ്ളാറ്റുകൾക്ക് നമ്പറിട്ട് നൽകണമെങ്കിൽ കൈക്കൂലി വേണമെന്നായിരുന്നു സ്വപ്നയുടെ ആവശ്യം. പരാതിക്കാരൻ ജനുവരിയിൽ അപേക്ഷ നൽകി, പക്ഷേ നടപടി വൈകിപ്പിക്കുകയായിരുന്നു. സ്വപ്ന നിർദ്ദേശിച്ച മാറ്റങ്ങൾക്കെല്ലാം വരുത്തിയിട്ടും നമ്പർ കിട്ടാതെ വന്നതോടെ വീണ്ടും എത്തി തിരക്കിയപ്പോഴാണ് ഒരു നമ്പറിന് അയ്യായിരം രൂപ വീതം ഒരു ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടത്. പിന്നീട് തുക പതിനയ്യായിരം ആക്കുകയായിരുന്നു. രാവിലെ പതിനൊന്ന് മണിക്കാണ് വിജിലൻസിന് പരാതി കിട്ടിയത്. ഉടൻ തന്നെ വിജിലൻസ് സംഘം വിജിലന്റായി. അവർ വൈകുന്നേരത്തോടെ ഈ കൈക്കൂലിക്കാരിയെ പൂട്ടുകയും ചെയ്തു. പണവുമായി എത്താൻ ആവശ്യപ്പെട്ട മൂന്ന് സ്ഥലങ്ങളിലും സ്വപ്ന വന്നിരുന്നില്ല. തുടർന്നാണ് വൈറ്റിലേക്ക് വരാൻ നിർദ്ദേശം നൽകിയത്. അതേസമയം പന്തളത്ത് നിന്നും ഇത്തരത്തിലൊരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നിരുന്നു. വില്ലേജ് ഓഫീസിലെ കാഷ്വൽ സ്വീപ്പർ കൈക്കൂലി വാങ്ങിയതിന് വിജിലൻസ് പിടിയിലായി. ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പിന്റെ ഭാഗമായി പത്തനംതിട്ട വിജിലൻസ് യൂണിറ്റ് ഒരുക്കിയ കെണിയിലാണ് കുരമ്പാല വില്ലേജ് ഓഫീസിലെ ജീവനക്കാരൻ കെ ജയപ്രകാശ് കുടുങ്ങിയത്. ആയിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിലായിരുന്നു ഇയാൾ പിടിയിലായത്. കൊല്ലം ആനയടി സ്വദേശിയായിരുന്നു പരാതിക്കാരൻ. തന്റെ സുഹൃത്തിന്റെ പേരിൽ കുരമ്പാല വില്ലേജ് ഓഫീസ് പരിധിയിലുള്ള രണ്ടര ഏക്കർ സ്ഥലം പണയം വച്ച് ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുന്ന ആവശ്യത്തിലേക്ക് എഫ് എം സ്കെച്ചും ലൊക്കേഷൻ സ്കെച്ചും കിട്ടുന്നതിനായി ബുധനാഴ്ച അപേക്ഷ നൽകി. അന്നേ ദിവസം തന്നെ വില്ലേജ് ഓഫീസിലെ കാഷ്വൽ സ്വീപ്പറായ ജയപ്രകാശ് വസ്തു നോക്കാനെന്ന് പറഞ്ഞ് സ്ഥലത്തെത്തി വസ്തു നോക്കിയ ശേഷം ആയിരത്തി അഞ്ഞൂറ് രൂപ കൈക്കൂലിയായി വാങ്ങുകയും ചെയ്തു. തുടർന്ന് ആവശ്യപ്പെട്ട രേഖകൾ ശരിയാക്കിയ ശേഷം വിളിക്കാമെന്നും വാങ്ങാൻ വരുമ്പോൾ വില്ലേജ് ഓഫീസർക്ക് നൽകുന്നതിനും മറ്റുമായി ആയിരം രൂപ കൂടി വേണമെന്നും പറഞ്ഞു. തുടർന്ന് പരാതിക്കാരൻ പത്തനംതിട്ട വിജിലൻസ് യൂണിറ്റ് ഡിവൈഎസ്പി സിനി ഡെന്നീസിനെ വിവരം അറിയിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘം കെണിയൊരുക്കി നിരീക്ഷിച്ചു. എന്തായാലും കുരമ്പാല വില്ലേജ് ഓഫീസിൽ വെച്ച് പരാതിക്കാരനിൽ നിന്ന് പണം വാങ്ങുമ്പോൾ ജയപ്രകാശിനെ വിജിലൻസ് സംഘം പിടികൂടുകയായിരുന്നു. പ്രതിയെ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കുമെന്ന് വിജിലൻസ് അധികൃതർ അറിയിച്ചിരുന്നു. ഇത്തരത്തിൽ കൈക്കൂലി വാങ്ങുന്ന ഉദ്യോഗസ്ഥരുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ശമ്പളം കിട്ടുന്നതിനിടയിലാണ് ആർത്തി മൂത്ത് ഇത്തരത്തിൽ കൈക്കൂലി വാങ്ങാൻ കൂടി ഇറങ്ങി പുറപ്പെടുന്നത്. തീർച്ചയായിട്ടും ആവശ്യവുമായി എത്തുന്നവരുടെ പോക്കറ്റ് കൂടി കൈയിട്ട് വാരിയെടുക്കുന്ന ഇത്തരത്തിലുള്ള പ്രവണത അത് അവസാനിക്കുക തന്നെ വേണം. വലിയ വലിയ എമൗണ്ടുകളാണ് പലരും കൈക്കൂലിയായി ആവശ്യപ്പെടുന്നത് എന്നതാണ് ഏറ്റവും ഭയാനകം. ന്യൂസ് ഡെസ്ക് malayalivartha.